ഈ പിന്നിൽ കാണുന്നത് അസദുൽ അലി. അസദുൽ അലി അസാം താസ്പൂർ സ്വദേശിയാണ്. 22 വയസ്സാണ് അസദുൽ അലിയുടെ പ്രായം. ഈ മുഖം നിങ്ങൾ നോക്കി വെച്ചോണം. കൊച്ചി, ആലുവ, അങ്കമാലി, നെടുമ്പാശ്ശേരി ഈ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേകിച്ച്. കാരണം അസദുൽ അലി സ്ത്രീവേഷം കെട്ടും. കണ്ടു കഴിഞ്ഞാൽ സ്ത്രീയെ പോലെ ഇരിക്കും. നമ്മുടെ അടുത്തുകൂടിയൊക്കെ കടന്നു പോകും. അസദുൽ അലിയുടെ പ്രത്യേകത, നമ്മളുടെ അടുത്ത് വരുന്ന അസദുൽ അലി പ്രത്യേകം കണ്ണുവയ്ക്കുക നമ്മുടെ കയ്യിലിരിക്കുന്ന ബാഗിലോ മൊബൈലിലോ അങ്ങനെയുള്ള വിലപ്പെട്ട എന്തെങ്കിലും വസ്തുവിലോ ആയിരിക്കും. ഒരു സ്ത്രീ കടന്നു പോകുന്നു എന്ന ധാരണയിൽ നമ്മൾ കടന്നു പോകും. പക്ഷേ അസദുൽ അലി തന്ത്രപൂർവ്വം നമ്മളുടെ കയ്യിലിരിക്കുന്ന വസ്തു തട്ടിക്കൊണ്ടുപോകും. എളുപ്പം അസദുൽ അലിയെ പിടിക്കാൻ സാധിക്കില്ല. വളരെ മികച്ച ഒരു ഓട്ടക്കാരനാണ് അസദുൽ അലി. മാത്രമല്ല, ആ മേഖലയിലെ ചെറിയ ഊടുവഴികൾ പോലും അസദുൽ അലിക്ക് കൃത്യമായി അറിയാം. അസദുൽ അലി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്നലെ അസദുൽ അലിയെ പോലീസ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അധികം വൈകാതെ ജാമ്യം കിട്ടും അസദുൽ അലിക്ക്, വീണ്ടും കളത്തിലിറങ്ങും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസദുൽ അലിയെ നോക്കി വയ്ക്കണമെന്ന്. എങ്ങനെയാണ് അസദുൽ അലി ഇത്തവണ പിടിക്കപ്പെട്ടത് എന്നറിയണ്ടേ? അത് വിവരിക്കുന്നതിന് വേണ്ടി അങ്കമാലിയുടെ നമ്മുടെ ലേഖകൻ, നമ്മുടെ റിപ്പോർട്ടർ ദിപിൻ ചേരുന്നുണ്ട്. അസദുൽ അലി വീണ്ടും പിടിക്കപ്പെട്ടു. ഇത്തവണ ഏത് കേസാണ്?
അതെ, തീർച്ചയായിട്ടും. ഇത്തവണ സ്ത്രീവേഷം കെട്ടി ഇത്തവണ സ്ത്രീവേഷം കെട്ടി വളരെ വിചിത്രമായൊരു സംഭവമാണ്.
ഇത്തവണ ഏത് കേസിലാണ്?
വിചിത്രമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് സ്ത്രീവേഷം കെട്ടി ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തിയ, അവിടെ നിന്ന് മലപ്പുറത്തേക്ക് പോകാനെത്തിയ ആളുടെ ബാഗ് തട്ടിപ്പറിച്ച് ഓടി രക്ഷപ്പെട്ട കേസിലാണ് ആള് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇത് അസദുൽ അലി മാത്രമല്ല, അസദുൽ ഒരു കൂടുതൽ സംഘമാണ്. ഇവർ ചേർന്നൊരു സംഘം സ്ത്രീവേഷം കെട്ടിയാണ് ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ മലപ്പുറം സ്വദേശിയായ ഒരു വ്യക്തി മലപ്പുറത്തേക്ക് പോകാൻ എത്തിയ നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ബാഗ് തട്ടിപ്പറിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ആസാം താസ്പൂർ സ്വദേശിയായ അസദുൽ അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ഈ പ്രേക്ഷകർ അറിയാൻ വേണ്ടി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കൊടുക്കാം അല്ലേ ദിപിനെ? ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അസദുൽ അലി ആണ് ഈ ബാഗ് പിടിച്ചുകൊണ്ട് പോകുന്നെങ്കിലും അടുത്ത നിമിഷം ഇവരൊരു വലിയ സംഘമാണ് അല്ലേ ദിപിനെ? വലിയൊരു സംഘമാണ്. ഇവർ നിമിഷ നേരം കൊണ്ട് കൈമാറിക്കളയും.
തീർച്ചയായിട്ടും ഇതൊരു സംഘം ചേർന്ന്, അതെ തീർച്ചയായിട്ടും സംഘം ചേർന്ന് തീർച്ചയായിട്ടും സംഘം ചേർന്നാണ് ഇവർ ഈ ആലുവ, അങ്കമാലി, നെടുമ്പാശ്ശേരി മേഖലകളിൽ സംഘം ചേർന്നാണ് ഇവർ തട്ടിപ്പിനിറങ്ങുന്നത്.
ഒരു സംഘം ചേർന്നാണ് ഇവർ ഇത് കൈകാര്യം. പറയും ദിപിൻ, പറയൂ.
അസദുൽ അലി മാത്രമല്ല, ഇതുപോലെ നിരവധി പേർ സ്ത്രീവേഷം കെട്ടി തട്ടിപ്പിന് ഇറങ്ങുന്നുണ്ട്. അങ്കമാലി, ആലുവ, പെരുമ്പാവൂര്, നെടുമ്പാശ്ശേരി മേഖലയിലൊക്കെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ആലുവ മേഖല കേന്ദ്രീകരിച്ചാണെന്ന് മാത്രമാണ്.
ഇവരുടെ ഒരു പ്രത്യേകത പ്രേക്ഷകർ അറിയാൻ വേണ്ടി പറയുകയാണ്. ഇവരിൽ ഒരാൾ നമ്മുടെ ബാഗ് തട്ടിയെടുക്കും. ബാഗ് തട്ടിയെടുത്തുകൊണ്ട് ഓടും. ഓടുന്ന സമയത്ത് നമ്മൾ ഈ തട്ടിയെടുത്ത ആളുടെ പിന്നാലെ ഓടും. നിമിഷ നേരം കൊണ്ട് ഇവർ ഈ തട്ടിയെടുത്ത ബാഗ് ഹാൻഡ് ഓവർ ചെയ്യും മറ്റൊരാൾക്ക്. നമ്മൾ ഓടുന്ന വ്യക്തിയുടെ കയ്യിലായിരിക്കില്ല പിന്നീട് ബാഗ് ഉണ്ടായിരിക്കുക, അത് മറ്റൊരു വ്യക്തിയിൽ പോകും. ഇങ്ങനെ ഇത് കൈമാറി കൈമാറി പല വ്യക്തികൾ കൈമാറി കൊണ്ടുപോയി. ഏതായാലും ഇപ്പോൾ ബാഗ് തിരിച്ചു കിട്ടിയെന്ന് തോന്നുന്നല്ലേ? അതിൽ പാസ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ അതെ, ഇത് സംഭവം നടക്കുന്നത് ഈ മാസം 28-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപം ആണ് ഈ സംഭവം നടക്കുന്നത്. മലപ്പുറം സ്വദേശിയ സുഹേൽ എന്ന വ്യക്തി, നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന മലപ്പുറം സ്വദേശി സുഹേൽ ആലുവയിൽ നിന്ന്, നെടുമ്പാശ്ശേരിയിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കാത്തു നിൽക്കുന്ന സമയത്ത് പുറത്ത് തൊട്ടടുത്തൊരു കടയിൽ ഭക്ഷണം കഴിക്കാൻ മാറിയ സമയത്താണ് സുഹേലിന്റെ ബാഗ് തട്ടിയെടുത്ത് ഈ അസദുൽ അലി അടങ്ങുന്ന സംഘം തട്ടിയെടുത്ത് ഓടി രക്ഷപ്പെട്ടത്. ഇതില് സുഹേലിന്റെ പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഈ ബാഗിൽ ഉണ്ടായിരുന്നു. തുടർന്ന് ആലുവ പോലീസിൽ പരാതി നൽകി. അതിനെ തുടർന്ന് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ ആസാം സ്വദേശി അസദുൽ അലി പിടിയിലായിരിക്കുന്നത്. ഇവരെ കൂടാതെ അസദുൽ അലിയുടെ കൂടെ ഒരു സംഘമുണ്ട്. അവർക്ക് വേണ്ടി ആലുവ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ശ്യാം.
ദിബിനെ നമ്മൾ ഈ പരിപാടി ആരംഭിച്ച ശേഷം ദിബിൻ ഒട്ടനവധി തവണ ലൈവിൽ വരികയുണ്ടായി. എല്ലാ തവണ വരുമ്പോഴും ഒരു വലിയ ക്രൈമുമായിട്ടായിരിക്കും ദിബിൻ വരുന്നത്. ആ ഒരു മേഖല ഒരു വലിയ ക്രൈം, കുറ്റകൃത്യ മേഖലയായി ആലുവ അങ്കമാലിയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ വാർത്തകളിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി അസദുൽ അലിയെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി അസദുൽ അലിയെ നിങ്ങൾ നോക്കി വെക്കണം. അസദുൽ അലി കണ്ണെഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ പിരികം വരച്ചിട്ടുണ്ട്, മൂക്കിൽ മൂക്കുത്തിയിട്ടിട്ടുണ്ട്. കമ്മലുണ്ടോ എന്ന് എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല, ഒരു പക്ഷേ അതും ഉണ്ടായിരിക്കും. ഏതായാലും അസദുൽ അലിയെ പോലെ അവരുടെ ഗ്യാങ്ങിൽ ഒട്ടനവധി പേരുണ്ട്. നമ്മൾ ഈ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ ഒരു മേഖലകളിലൊക്കെ പോകുമ്പോൾ ഇവരെ വളരെ ശ്രദ്ധയോട് കൂടി വേണം ഇവരെ നമ്മൾ ആ ഒരു മേഖലയിൽ രാത്രികാലങ്ങളിൽ നിൽക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.